കുറച്ച് ബേക്കെടുക്കുന്നോ? ആ മരത്തിന്റെ മറവിൽ നാട്ടിലൊക്കെ എടുക്കാം.
കുറച്ച് കുറച്ച് ആ എടുക്ക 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 എടുക്ക.
എടുക്കെടുക്കാം. അത് ആണ് ചെറുതാ,
അതിലെ
പീലിയാന്നുള്ളു.
ഗൈസ്, ആൺമയിലാണിത്.
ആ, അത് കുട്ടിയാ.
കുട്ടിയാണ്.
അപ്പൊ അങ്ങോട്ടൊക്കെ ഉണ്ട്. അതാ വരുന്ന, അങ്ങന്ന് ഇങ്ങോട്ടതാ വരുന്നു, അതാ വരുന്ന, അതുപോലെ തന്നെ ഒരെണ്ണം
ഇവിടുന്ന് തന്നെ എടുത്താൽ മതി, ഇനിയൊന്നും പോകണ്ട.
ആൺമയില്.
കണ്ടാ, അത് അങ്ങുന്ന തടി വരുന്നു.
ആഹാ, എന്ത് ഇത് പെണ്ണല്ലേ?
ഇത് ആണ്.
പെണ്ണ് പെണ്ണ്.
അതിന് പീലിയുണ്ട്, പീലിയുണ്ട് നെറ്റിയും തലയിൽ കണ്ടില്ല.
ഇത് പെണ്ണാ. അല്ല, ഇത് പെണ്ണാ. അതിന്റെ പുറകുവശം കണ്ടില്ലേ?
ആ, അത് അത് കാട്ടു കോഴിയാണല്ലേ അങ്ങ്. ഒരു
Okay guys,
Okay guys.
Guys,
ഇതാണ് ചെറുതാടാ. കഴുത്തിന് നീല കളർ കണ്ടല്ലോ. അതാ ആ കാട്ടുകോഴികൾ എത്രയാ ഇവിടെ. ഇതാ ഇതാ
എവിടെ?
അതാ ഷീ
എത്ര
ഏ?
കുറച്ച് അവിടെ അങ്ങോട്ട് പിടിക്കും.
കാട്ടുകോഴിയാ അതാ.
ഷീ
പൂവൻ പൂവന്മാരും പെടയും അവരെ കൂട്ടത്തിലാ മയിലുള്ളത്.
അവരെ കൂട്ടത്തിൽ നിൽക്കട്ടെ, ഒരുമിച്ച് നിൽക്കട്ടെ.
ഇനി കണ്ടാ, ശരിക്കും നമ്മുടെ നാടൻ കോഴി പോകുന്ന പോലെ ഉണ്ട് കോഴി.
കാട്ടുകോഴിയും പിന്നെ ഇതും ഉം.
എന്താ കോഴികൾ
കാട്ടുകോഴിയും മയിലും.
എന്താ മയിലതാ, മയിലതാ അവിടെ, അവിടെ അതാ മയിൽ.
മയിലും
അതാ അങ്ങോട്ട് പോകുന്നു. എല്ലാ ആണുങ്ങളാണ് കേട്ടോ, പെണ്ണല്ല.
പെണ്ണുങ്ങളോട് വരാൻ പറയാം.
കാരണം ചെറിയ ആണുങ്ങളാ, വാലായി വരുന്നുള്ളൂ.
പ്രായപൂർത്തിയാകാത്ത
അപ്പൊ അതൊക്കെ
പോകുമ്പോഴേ പോകുമ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടൂല. ഇതിങ്ങനെ നിന്നിട്ട്
പോകുന്നില്ലല്ലോ.
അതാ ഓനതാ തല പൊന്തിച്ച് നോക്കുന്നുണ്ട്.
എടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല.
എടുത്തില്ലിപ്പോ.
അപ്പൊ ഇവരെ വലിയ ആൾ ഇവിടെ എവിടെയോ ഉണ്ട്.
അവരുടെ അച്ഛനും അമ്മയും.
ആ അച്ഛനും അമ്മയും ഇവിടെ എവിടെയോ ഉണ്ടാവും.
മാതാപിതാ ഉണ്ട്.
ഇത് കുട്ടികളാ, വാല് വന്നിട്ടില്ല.
മാതാപിതാ
ആ ഹാ ഹാ ഹാ.
ഇങ്ങനെ നമ്മളെ കാട്ടിലുണ്ട്.
ആ.
അതാണ് ആ കരയുന്നത് ദിവസവും.
ഉം.
നമ്മൾ
ഒരു കുട്ടി ഓടി വരുന്നു. ഓ ഡയറക്ടർ.
ഇതുണ്ടേ മോനെ,
ഇല്ല, എന്ത് കളറായി കേക്ക്.
മാനുകളെ കൊണ്ട് കളിയാണ്.
മാനുകളപ്പം കടുവ ഈ ഈ കാട്ടിലില്ലാന്ന് ഉറപ്പാ.